ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഗെറ്റ് റെഡി വിത്ത് മീ. ഒന്നുകൂടെ എടുത്തേ. ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആയാലോ. ഞാൻ ചെയ്യാറില്ല, അപ്പോൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഡ്രസ്സ് മാറിയിട്ട് ഞാൻ വരാം. മുഖം നല്ല പോലെ കഴുകിയിട്ടുണ്ട് ഗായ്സ്. കുളിക്കില്ല എന്നാണ് നമ്മൾ നമ്മൾ കുളിക്കാൻ പാടില്ല, നമ്മൾ മുഖം നല്ല പോലെ കഴുകിയിട്ടുണ്ട്. സ്കൂളിൽ കുറേ പേര് പറയണു എന്താ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാത്ത. കുറേ പേര് എന്നോട് അന്വ- ചോദിക്കാറുണ്ട്. കുറേ ചെയ്യാം, നമുക്ക് ചെയ്യാം പറയാറുണ്ട്.
ഓ ഓ ചെയ്യാം, സിമ്പിളായിട്ട് ചെയ്യാം.
ഓക്കെ, അപ്പൊ നമുക്ക് സിമ്പിൾ മേക്കപ്പ്, സിമ്പിൾ എന്ന് വെച്ചാൽ വളരെ സിമ്പിൾ.
നിന്റെ ഫ്രണ്ട്സിനൊക്കെ പറ്റിയതാണോ ചെയ്യാൻ പോകുന്നേ?
ചെഞ്ഞ് ആ എൻ്റെ
ഒരു ഇന്റർവ്യൂ പോലെ ചോദിക്കട്ടെ ഞാൻ കുറച്ച് കാര്യങ്ങൾ. ഫേസിൽ ഇപ്പോൾ കുറച്ച് പിമ്പിൾസ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ, അത് താങ്കൾ കണ്ടായിരുന്നോ?
ഗൈസ് പിമ്പിൾ ഞാൻ കണ്ടായിരുന്നു.
കണ്ടായിരുന്നു, കുഴപ്പമില്ല. അത് നിങ്ങളുടെ ഈ പ്രായത്തിന്റെ നല്ല സുന്ദരിയാണ് കേട്ടോ.
എൻ്റെ മേക്കപ്പ് ഇല്ലാത്ത മുഖം ഇങ്ങനെയാണ് കേട്ടോ ഗൈസ്.
പിന്നെ അയ്യട്ടാ ഒന്ന് പോടെയാർന്ന്. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സുകൾക്കൊക്കെ പറ്റിയ, നിങ്ങളുടെ ഏജിനുള്ള കുട്ടികൾക്ക് പറ്റിയ ചെറിയ സിമ്പിൾ മേക്കപ്പാണ് ചെയ്യേണ്ടത്.
അതെ അതെ, mini mini mini.
Mini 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 mini.
അപ്പൊ നമുക്ക് ഡ്രസ് മാറിയിട്ട് കാണാം.
ഓക്കെ,
അപ്പൊ guys, this is my costume. കൈയൊക്കെ കണ്ടില്ലേ ഗൈസ്? ഇതൊരു ഷോർട്ട്, ഒരു മുട്ടിൻ്റെ അവിടെ വരെയുള്ള ഒരു കുഞ്ഞൊരു ബോഡി കോൺ പോലത്തെ ഒരു ഡ്രസ്സാണ്. ചില വീഡിയോസിൽ sweater ടൈപ്പാണ്.
sweater dress നമ്മളിത് ഇട്ടിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ? അപ്പോ അപ്പൊ ഞാൻ ബാൻഡൊക്കെ ആ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് ബാൻഡൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, സ്റ്റാർട്ട് ചെയ്യൂ.
സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ ഒരു Okay okay ലാക്മെയുടെ ഒരു എന്താ sunscreen കണ്ടില്ലേ?
I am waiting. Sunscreen കാണാണ്ട്, ഇവിടെ കാണാണ്ട്, ഇവിടെ കാണാണ്ട്, നീ ചെയ്തോളൂ.
എവിടെ കാണുന്നില്ലേ? ആ കാണുന്നുണ്ട്. അപ്പൊ നമുക്കത് മേ വേഗം ഇടാം.
മേഘടാന്നാണോ വേഗടാന്നാണോ താങ്കൾ?
ഞാൻ പെട്ടെന്ന് മേഘന്നായി പോയി ഗൈസ്.
ആ
ഇങ്ങനെ പിടിക്കൂ കണ്ണാട.
ആ അവിടെ താഴെ എൻ്റെ നെഞ്ചത്തൊരു കണ്ണാടി സ്ഥാപിച്ചിട്ടേ. നമുക്ക് പരിമിതികളുണ്ട് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
നല്ല മണോട്ടോ. എനിക്ക് ഇതിന്റെ മണം ഭയങ്കര ഇഷ്ടമാണ്.
ആ
നമുക്ക് എല്ലായിടത്തൊന്നും.
നല്ല മണിണ്ട് കേട്ടോ.
അയ്യോ ഗൈസ്, ഇതൊന്നും ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ആയുധങ്ങൾ വെച്ചിട്ടുള്ള കളികളാണ്. ഇതിലും എൻ്റെ മുഖം അതിൽ കാണുന്നില്ല കേട്ടോ. കുറച്ച് കയറ്റി പിടിക്കൂ ഫോൺ, ഇങ്ങനെ പിടിക്കൂ, ഇങ്ങനെ കുറച്ച് കയറ്റി പിടിക്കൂ.
എനിക്ക് എനിക്കിവിടെ എല്ലാം കാണുന്നുണ്ട്.
ആ ഓക്കെ, ആ അങ്ങനെ പിടിക്കേ.
ഇത്ര വേണോ?
ആ അത്ര അടുപ്പിച്ച് പിടിക്കണം.
അങ്ങനെയാണോ ശരിയാവുള്ളോ?
യെസ്.
ഓക്കെ, സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ അതിന് മുമ്പ് ലിപ് ബാം ഇടണമായിരുന്നു, ഞാൻ മറന്നുപോയി.
അതിന് സൺസ്ക്രീം ലിപ്പിലിട്ടായിരുന്നോ ഇജ്ജ്?
ലിപ്പിലിടില്ല,
ആ അപ്പൊ പിന്നെ ഇപ്പിട്ടുണ്ട്, കുഴപ്പമില്ല.
അറിയാണ്ട് വന്നിരിക്കണ്ടാവും. അടുത്തതായി നെക്സ്റ്റ് നമ്മൾ എന്താ ചെയ്യാ?
നെക്സ്റ്റ് കൺസീലർ ആണോ?
അയ്യോ ആ no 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 this is മാക്കിന്റെ foundation.
concealer ആണോ ഇടുന്നത്?
അപ്പൊ നമുക്ക് അടുത്തത് അത് ഇടാമേ.
ഓക്കെ ഓക്കെ.
കുഞ്ഞു ഡ്രോപ്പ് മാത്രം ഇറക്കും.
കൊച്ചുങ്ങൾ അധികം ഇടരുത് കേട്ടോ, ഡാൻസ് അല്ല ഇത്.
യാ യാ യാ
എല്ലായിടത്തും മൊത്തത്തിലൊന്ന് സ്പ്ലിറ്റ് ചെയ്ത്.
ബ്ലെൻഡ് ചെയ്യണം.
ആ
എൻ്റെ ആ കുരു മഹാപ്രശ്നമാണ് എനിക്കത്.
അവനെ നമുക്ക് മറക്കണ്ടേ, വേണ്ടേ?
അതെ, വേണം.
അപ്പൊ അവിടെ കുറച്ചധികം ഇട്ടോളൂ.
അതെന്തായാലും നമുക്കിങ്ങനെ ഉദിച്ച് നിൽക്കും.
ഉം, അത് കൺസീലർ വെച്ച് പെട്ടച്ചോ.
അത് പെട്ടയ്ക്ക് നമ്മൾ.
എന്തോരം കൊച്ചു കുഞ്ഞായിരുന്നേ, ഇപ്പൊ ഇതൊക്കെ ചെയ്യാനായോ താങ്കൾ? ഏ എന്റെ കൊറേ റിലേറ്റീവ്സ് നിന്നെ കാണുമ്പോ അയ്യോ ഇത് കുഞ്ഞു ബേബി ആയിരുന്നില്ലേ, ആ മോളുട്ടിയാണോ ഈ മോളുട്ടി ഇങ്ങനെയായത്?
യെസ്, ഇത് മോളുട്ടിയല്ലേ?
കൊച്ച് വലുതായി ഗൈസ് അല്ലേ?
യെസ്.
കൊച്ചു കണ്ട എന്നെക്കാളും മേക്കപ്പിനെ മേക്കപ്പിനെ അഡിക്റ്റ് ആയിരിക്കുകയാണ് ഗൈസ്.
അയ്യോ, എങ്ങനെ പിടിക്കേ? അപ്പൊ നമ്മൾ ഇനി അടുത്തത് ചെയ്യാൻ പോകുന്നത് കൺസീലർ. വളരെ സിമ്പിൾ മേക്കപ്പ് ആണ് നമ്മൾ ചെയ്യുന്നത് ഗൈസ്.
കൺസീലർ എന്തിനാണ് യൂസ് ചെയ്യുന്നത് താങ്കൾ?
കൺസീലർ നമ്മുടെ കണ്ണിൻ്റെ അടിയിലുള്ള മറ്റേ എന്താ പറയാ Darkness കളയാനായിട്ട് ഉപകാരപ്പെടും.
Darkness. Okay
ഞാനേ കണ്ടോ, ഇങ്ങനത്തെ ഒരു കളറാണ്, ഷെയ്ഡാണ്.
okay okay okay
This is my favourite shade എന്ന് ഞാൻ പറയില്ല,
ഞാൻ മേടിച്ചതാണ് ആക്ച്വലി.
ആക്ച്വലി മമ്മിയുടേതാണ്.
ഓക്കെ, പക്ഷെ മമ്മി അത് യൂസ് ചെയ്യാറില്ല.
ബട്ട് നമ്മൾ അങ്ങനെയൊന്നും വേർതിരിവ് കാണിക്കാൻ പാടില്ല. ഞാനാണിത് മാക്സിമം യൂസ് ചെയ്യുന്ന ആള്.
ഓ, നമുക്കൊരു വേർതിരിവിന്റെ ആവശ്യമുണ്ടോന്ന് അല്ലേ ഇപ്പൊ ചോദിച്ച ചോദ്യം?
യെസ്
അങ്ങനെ പലതും അവൾ എന്റെ അടിച്ചു മാറ്റിയിട്ട് എനിക്ക് ആവശ്യം നേരത്ത് ഇടാൻ കിട്ടാറില്ല കേട്ടോ. എൻ്റെ പല ലിപ്സ്റ്റിക്കുകളും പല ഷെയ്ഡുകളും പലതും അവളുടെ ബോക്സിലായിരിക്കും.
yes yes second one എൻ്റെ ഞാൻ ഇതെടുക്കാൻ മറന്നു. അപ്പൊ നമുക്ക് എന്താ പറയാ, ഇതിനെന്താ പറയാ,
ഐഷോഡോ. അയ്യോ, ഇതും ഇട്ട് കളിക്കല്ലേ.
എന്താ
എത്ര വിലയുടെ ലിപ്സ്റ്റിക് അതറിയോ അത്?
ഉപയോഗിച്ചിട്ട് കൂടിയില്ല ഗൈസ്.
ലോറിയലിന്റെ ഫ്രം ലണ്ടൻ.
ഇത് ഇത് ലോറിയൽ അല്ല, ലോറിയൽ വേറെയാണ് ഗൈസ്.
ലോറിയൽ തൊട്ട് കളിക്കല്ലേട്ടാ. ആ അതൊന്നും കൺ ഓക്കെ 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 അതിട്ടോ.
ലോറിയൽ വേറെയാണ്, ഇത് ഇത് സാധാ. ഓക്കെ, എന്റെ മുഖം കാണുന്നില്ലേ?
ഞാൻ പെട്ടെന്ന് ആ ഗോൾഡ് കളർ കണ്ടപ്പോഴേ ഞാൻ തെറ്റിദ്ധരിച്ച്, ഉപയോഗിച്ചിട്ടില്ല, തെറ്റിദ്ധരിച്ചു പോയി.
ഇതല്ല, ഇത് പക്ഷെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ ഗൈസ്.
ഡാ പൊന്നോ, അയ്യോ.
അങ്ങനൊന്നും പറയാൻ പാടില്ല. ഓക്കെ ഗൈസ്, ഞാൻ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്യട്ടെ.
എല്ലാ ബ്ലെൻഡ് നമ്മുടെ ഇഷ്ടംപോലെ ബ്രഷുകൾ വേറെ ഉണ്ടായിരുന്നല്ലോ.
അതൊക്കെ എവിടേക്കാണോ ഞാൻ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഇത് ചെറുതായിട്ട് കാണുള്ളൂ അല്ലേ, കുറച്ചുണ്ടാക്കാം.
ആ ഇജ്ജ് ഏത് ഫങ്ഷനാ പോണത്?
ഞാൻ പിടിക്കാല്ലേ അങ്ങനെ. ഞാനേ എവിടേക്കും പോണില്ല.
നശിപ്പിക്ക, ഐറ്റംസ് തീർക്ക.
യെസ്, മമ്മയുടെ സാധനങ്ങൾ എനിക്ക് നശിപ്പിക്കലാണ് എൻ്റെ ജോലി ഗൈസ്. നിങ്ങൾ വിചാരിച്ചിട്ടപ്പോ എന്താണ് നടുവിലൊരു വര പിടിക്കേ, നടുവിലൊരു വരയിട്ടുണ്ടായിരുന്നു. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുഖം ചുകക്കാൻ വേണ്ടി നമ്മൾ ഇടുന്ന ഒരു സംഭവമാണ്.
പൂക്കി പൂക്കി. ഓക്കെ, നല്ല സുന്ദരിയായി തുടങ്ങിയിട്ടുണ്ട് മാമിയുടെ സുന്ദരി മോളില്.
അപ്പം ഈ കുരുവാണ് എൻ്റെ ഏറ്റവും പ്രശ്നം.
അത് കുഴപ്പമില്ല, അതവിടെ നിന്നോട്ടെ.
നിന്നോട് വീട്ടിൽ പോയി കൂടെ എന്ത്
ഹോർമോൺ ചേഞ്ചാ,
കണ്ടോ, ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരു കേസാണ്.
അതായിക്കോട്ടെ അതായിക്കോട്ടെ. അതുകൊണ്ട് വറി ചെയ്യണ്ട, അതുകൊണ്ട് വറി ചെയ്യണ്ട. ഓക്കെ, അതെ.
Don't worry guys, നമ്മൾക്ക് ഇനി എൻ്റെ വാട്ടർ പ്രൂഫിൻ്റെ ഐലൈനർ ഇതിലൊരു ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടിരിക്കുന്നുണ്ട്.
ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ നമ്മുടെ സ്വന്തം ഡാസ്ലർ, ഇത് ഞാൻ പൊട്ടിച്ചിട്ടുള്ളതാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഞാൻ കണ്ണാട കാണിക്കണേ, പൊട്ടിച്ചിട്ടുണ്ട് ഓൾറെഡി ഞാൻ ഡാസ്ലറിന്റെ ഐലൈനർ.
പൊട്ടിച്ചതാണെങ്കിൽ ഉപയോഗിക്കല്ലേ?
ഏയ് പുറംഭാഗം മാത്രം ഇല്ല, പൊട്ടിയിട്ടില്ല, ഞാൻ ഉപയോഗിക്കാറുള്ളതാണ് സാധാരണ.
പൊട്ടിയിട്ടുണ്ടോ? ഉള്ളു പൊട്ടിയിട്ടുണ്ടോ? മറ്റേത് മേടിച്ചു തരാം.
അപ്പോൾ ഇതെനിക്ക് എഴുതുമ്പോ ഞാൻ ഈ കണ്ണാട ഒന്ന് എടുക്കട്ടെ കേട്ടോ.
ആ തെറ്റി.
ഇനി സംസാരിക്കില്ല ഞാൻ.
എനിക്ക് സംസാരിക്കാലോ. ഏ ഇത് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
യെസ്, ഇത് വാട്ടർ പ്രൂഫ്.
ഓ പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ടന്നെ ഞാനും വന്നത്. മനസ്സിലായാ?
അയ്യോ തെറ്റി.
തെറ്റിക്ക് ഞാനേ. ഇല്ല, ഭംഗിയുണ്ട്. ഒരു കൊഞ്ഞ വാലിട്ടോ,
അത് എൻ്റെ സ്ഥിരമാണ്.
ഹൈലൈറ്റ് ആണ് വാലിടുന്നത് അല്ലേ?
ഞാൻ ചെറുപ്പം മുതലേ വാലിട്ട് തുടങ്ങി.
വാലിട്ട്
ഇപ്പൊ ഇതൊരു റെഡി ആയിട്ടുണ്ട്. ഇനി ഇതത് റെഡി ആവില്ല.
പക്ഷെ അത് റെഡി ആവില്ല.
അതാണ് ഈ ഐലൈനറുകളിലൊക്കെ ഒരു പ്രത്യേകത.
അത് നിനക്ക് മാത്രല്ല, എല്ലാവർക്കും ഉള്ള പ്രശ്നം അത്. നിങ്ങൾ വെള്ളം ഡ്രോപ്പ് ചെയ്ത് പോകുന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ടായിരിക്കും. അത് നമ്മൾ മേലെ ഒരു പൈപ്പ് തുറന്നിട്ടിട്ടുണ്ട് വാർപ്പ് നനയ്ക്കാൻ വേണ്ടിയിട്ട്. ആ വെള്ളം വീഴുന്ന സൗണ്ട് ആരും ശ്രദ്ധിക്കണ്ട കേട്ടോ, അല്ലേ?
യാ ഒന്നുകൂടെ ഇല്ല, അതൊന്നും റെഡി ആയിട്ടില്ല ഗൈസ്.
വാലിട്ടായിരുന്നോ?
നമുക്കൊന്ന് ഡാർക്ക് ആക്കാം.
നമ്മളെന്താ പുറത്തിരിക്കുന്നതെന്ന് വെച്ചാൽ അകത്ത് തീരെ വെളിച്ചില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെ ആകുമ്പോ നല്ല വെളിച്ചം കിട്ടും അല്ലേ?
യെസ്, അപ്പൊ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്.
പിന്നെ ഇവളുടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാലേ പൊട്ടിടാൻ ഭയങ്കര മടിയാ.
ഞാൻ പണ്ടിട്ടായിരുന്നു കേട്ടോ guys.
ഇപ്പൊ ഇടണം, പൊട്ടാണ് ഒരു സ്ത്രീയുടെ ഭംഗി. അത് അങ്ങനെ അഭിപ്രായമുള്ളവർ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
Okay, where is my highlighter? Cut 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 cut.
അയ്യോ
Guys, നമുക്കിനി highlighter. This is my main സാധനമാണ് കേട്ടോ. ഇതൊരു ട്രയാങ്കിൾ ഷേപ്പിൽ
നാട്ടിലെയാണിത്,
നാട്ടിലത്തെയാണ്. നമ്മൾ അധികം ലണ്ടനത്തെ യൂസ് ചെയ്യാൻ പാടില്ല മമ്മി, അഹങ്കാരം കുറയ്ക്കൂ.
വേസ്റ്റ് ആവും. ആ ഞാൻ പറയുന്നില്ലല്ലോ അഹങ്കാരം കുറയ്ക്കുന്നതല്ല, അത് വേസ്റ്റ് ആക്കണ്ടെന്ന് വെച്ചിട്ട് പറഞ്ഞതാ.
ആ ഓക്കെ, എന്റെ പിമ്പിൾ ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്.
ഒക്കെ നാട്ടിലെടുത്താ ഒന്ന് വേഗം ഇടോ.
അപ്പൊ നമ്മളിതിൽ ഏത് ചൂസ് ചെയ്യണം നിങ്ങൾ പറയൂ, സെലക്ട് ചെയ്യണം. നിങ്ങൾ ഏത് കളറാ? അക്കുത്തിക്കു താനവ.
ആ ബ്രൗൺ കളർ, ബ്രൗൺ കളർ ഇട്ടോ, ബ്രൗൺ. യാ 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 യാ.
ഇത് ഇതെന്ന് പറയുമ്പോ നമുക്ക് ഇവിടെ ഇടുമ്പോ രസം ഉണ്ടാവില്ല ഗൈസ്.
ഇല്ലേ?
നമ്മളത് കൊണ്ട് ഇതാണ് ഇടുക.
നീ പൂക്കി പൂക്കിയാക്കാനാണോ പ്ലാൻ?
യാ ഓഫ് കോഴ്സ്.
എന്തെങ്കിലും ചെയ്യേ, എന്തുണ്ടെങ്കിലും ആവട്ടെ.
എന്തേലും
അയ്യോ നിന്നെ കാണാല്ലേ എനിക്ക്.
ഇതിപ്പോ എല്ലാരും ഇടുന്ന ഒരു സംഭവമാണ് ഈ ഒരു,
പൂക്കികൾ ഇടണ ഇടണതാണോ?
അങ്ങനൊന്നുമില്ല.
എല്ലാവരും ഇടുവോ?
യാ ഓഫ് കോഴ്സ് ഇതെല്ലാരും ഇടും.
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
മെയിനായിട്ട് ടീയക്കുട്ടി ഇടും.
ടിയ ദിക്ചാത്തങ്കുളം.
യാ കിഡ് യൂട്യൂബർ.
യാ
നമ്മൾ കിഡല്ല.
നമ്മൾ വൺ കെ കാരാണ്.
വൺ കെ അടിച്ചു.
മുട്ട് വരുന്നുണ്ട്.
ഒന്ന് ചെയ്യോ?
അപ്പൊ നമ്മൾ ഹൈലൈറ്റർ ഇട്ടിട്ടുണ്ട് കണ്ണിന്റെ അവിടെ.
ഇതാണോ ഹൈലൈറ്റർ എന്ന് പറഞ്ഞ ഈ സാധനം?
യെസ്. അപ്പൊ നമ്മൾക്ക് അങ്ങനെ ഇട്ട് ഇങ്ങനെ ഇടും.
ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ഒരു തിളക്കം സംഭവിച്ചു അവിടെ.
എനിക്കിവിടെ കാണാൻ എൻ്റെ മുഖം. ഓക്കെ, ഏയ് അങ്ങനെ പിടിച്ചാൽ മതി. ഇനി നമുക്ക് ഇനി മൂക്കിന്റെ അവിടെയും കൂടി ഇടാം. അതിന് നമ്മൾ മൂന്നും കൂടി അല്ലേ, ആ മൂന്നും കൂടി മിക്സ് ചെയ്യും.
ഇതന്നെയാണോ മൂക്കിന്റെ അവിടെ ഇടുന്നത്? ഭയങ്കര തിളങ്ങ. ഇത് നൈറ്റ് പാർട്ടിക്ക് പോണ ഒരു മേക്കപ്പ് പോലെ ഉണ്ടല്ലോ എനിക്ക്.
ഇത് നമ്മൾ ഏതും പാർട്ടിക്കും പോണില്ല.
ചുമ്മാ ഇടുന്നതാണോ?
യെസ്,
പക്ഷെ ഒരു നൈറ്റ് പാർട്ടിക്ക് പോണ ഒരു ഫീലാണ് എനിക്ക് തോന്നണേ.
ഞാൻ മൂന്നും കൂടിയിട്ടാണ് ഈ കവിളിലിടുക.
ഗിൽട്ടർ ഗിൽട്ടർ ഓക്കെ,
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. അവർ ഞങ്ങൾ കാണിക്കില്ല, പിന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം.
അവരെ നമ്മൾ കാണിച്ചിട്ടുണ്ട് മുമ്പ്.
ഇങ്ങനെ പിടിക്കേ, കാണാനില്ല.
വേഗം ആവട്ടെ, ടൈം ടൈം കൂടുന്നു.
ഇങ്ങനെ പിടിക്കേ. ആ
അപ്പൊ ഇത് ഫിനിഷ് ആയാ?
യെസ്, ഇനി നമുക്ക് ബ്ലഷ് ഇടണം.
കൊറേ ഐറ്റംസുകൾ ഉണ്ട് അല്ലേ? എല്ലാം ഒരു ബ്രഷിലാണ്. ഇത്രയും ബ്രഷ് മേടിച്ചെന്നത് എന്താ ബ്രഷ് ചേഞ്ച് ആക്കാത്ത?
പിടിക്കടോ, don't worry.
ആ ആ ആ ഞാൻ പറഞ്ഞ കാരണം പറഞ്ഞ കാരണം അല്ലെങ്കിൽ ആ ബ്രഷ് കൊണ്ട്.
എനിക്ക് മടിയാണ് ഗൈസ് എടുക്കാൻ.
ആ അപ്പൊ ഓരോന്ന് നാശാവുക ചെയ്യണത്.
അപ്പൊ ഇത് ബ്ലഷിന്റെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ പിടിക്കേ.
കുറച്ച് അങ്ങോട്ട് കയറ്റി വലിക്ക്, അതന്നെ. അപ്പുറത്തും കുറച്ച് അങ്ങോട്ട്, കണ്ണിൻ്റെ ആ അങ്ങോട്ട്. ഓ പൊളി പൊളി. കണ്ട പെൺപിള്ളേർക്ക് എന്തോരം ബുദ്ധിമുട്ടാന്നറിയോ ഒരു സ്ഥലത്തേക്ക് മേക്കപ്പ് ചെയ്ത് ഇറങ്ങണങ്ങേ. ബോയ്സിന് ആ പ്രശ്നമൊന്നുമില്ല. ബോയ്സ് ഇപ്പൊ ചെയ്ത് തുടങ്ങി.
എന്തിനിപ്പോ ഞാൻ വിടട്ടെ?
ആ അയ്യോ അത് കൊളാക്കി. എന്തിനിപ്പ അവിടെ ഇട്ടേ?
അവൾ പറഞ്ഞ പോലെ ശരിയല്ലോ.
ഉം ഗെറ്റർ വേദി കൊളാണോ നീ ഉദ്ദേശിച്ചത്?
ഇനി നമ്മുടെ മെയിൻ സാധനം ഇടാം.
അവിടെ കുറച്ചും കൂടി ഒരു കളറ് റെഡ് റെഡിഷ് ആയിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ആ ബ്രഷ് കൊണ്ടൊന്ന് തൂത്ത് കളഞ്ഞേ. ആ അവിടെ ഒന്ന് നല്ലോണം പോട്ടെ മൊത്തത്തിൽ. ആ ഇത് ഭംഗിയായി. ഓക്കെ ഓക്കെ ഓക്കെ, വേഗം വേഗം ക്യൂക്ക്.
ഇനി എന്നിട്ട് നമ്മൾക്ക് പറയാണ്, ആ
ഇനി ലിപ്സ്റ്റിക്ക് വേണം. ഒരു കുഞ്ഞെ പൊട്ടിടണം കേട്ടോ.
ഇല്ല കേട്ടോ, ഓ ലിപ്സ്റ്റിക് ഞാൻ അങ്ങനെ ഇട്ടുണ്ട്.
ലിപ് ലൈനറാണോ അത് യൂസ് ആക്കുന്നത്?
ഇതിലൊന്നും ഇല്ലല്ലോ.
അതിലൊക്കെ ഉണ്ട്, നശിപ്പിക്കുമ്പോൾ ആലോചിക്കണം. ലിപ് ലൈനറാണോ താങ്കൾ ഉദ്ദേശിച്ചത്?
ഇല്ല, ഇത് ലിപ് ലൈനർ സംസാരിക്കാൻ പാടില്ല.
ഓക്കെ. ലൈനടി തെറ്റുമോ? ലൈനടി തെറ്റുന്നാണോ? ഓക്കെ.
അപ്പൊ ലിപ് ലൈൻ ഇട്ടുണ്ട്, ചിരിയുണ്ട്.
നമ്മുടെ ടീമുകൾക്ക് ചിരി വരുന്നുണ്ട് കേട്ടാ. കുറേ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അവരെ ഞാൻ ഇപ്പൊ വീഡിയോയിൽ കാണിക്കണോ?
പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരും.
ആ ഓടുന്നു, അതൊക്കെ ഇവിടെ ക്യാമറയിൽ കാണാണ്ട് കേട്ടോ ഓടുന്നത്.
ആരോ ആരോ ഓടി ഇതിങ്ങനെ നോക്കിയാ കാണാം.
വെക്കാടെ.
അപ്പൊ നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ഏത് ലിപ്സ്റ്റിക് ഇടണ്ടേ? മേബ്ലിൻ വേണോ?
മേ അല്ല, നോർമൽ ലിപ്സ്റ്റിക് ഇട്ടാ മതി, വെറുതെ വേസ്റ്റ് ആക്കാനല്ലേ.
ലോറിയൽ
അയ്യോ നിന്നെ ഞാനുണ്ടല്ലോ.
വേണ്ട. Sephora
Sephora ഇട്ടോ വേണമെങ്കിൽ.
Sephora I don't like it, but മമ്മിക്ക് ഇഷ്ടമുള്ള സാധനമാണ്.
എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡ് അത് സെഫോറയുടെ. നല്ല കളറാ, ലോങ് ലാസ്റ്റിംഗ് ആണ്.
ലോങ് ലാസ്റ്റിങ്. ഇത് ലണ്ടനിലത്താണ് കേട്ടോ.
അതാണ് നമുക്ക് വേണ്ടത്. അതെ, ഇതുപോലെ ഒരു പ്രാവശ്യം ഞാൻ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ലണ്ടനിലെ ലിപ്സ്റ്റിക് ഇട്ടപ്പോൾ ഇവള് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നശിപ്പിക്കേ നശിപ്പിക്കേന്ന്. ഇപ്പം അത് കുഴപ്പമില്ല അല്ലേ നശിപ്പിക്കണേന്? ഇപ്പൊ കഴുകി കളയാനുള്ളതാട്ടാ.
ഓക്കെ ആണോ?
ഓക്കെയാണ്, ഗുഡായിണ്ട്.
നോക്കട്ടെ, കുറച്ച് അടിക്കേക്കേ. ഓക്കെ, ഇനി നമുക്ക് സ്റ്റൈൽ ചെയ്യാം.
ഇനി എന്താ?
സ്റ്റൈൽ ചെയ്യാനായിട്ട് ഇതെൻ്റെ മുത്തശ്ശി തുന്നിയിട്ടുള്ള ഒരു സംഭവമാണ് എനിക്ക് വേണ്ടിയിട്ട്.
കൈകൊണ്ട് നമ്മുടെ മുത്തശ്ശിയുടെ ഒരു വീഡിയോ മേലെ വന്നിട്ടുണ്ട്. ആ
അയ്യോ, ഈ സാധനം ഊരണ്ടേ? അത് ഊരണ.
അത് ഊരണമെങ്കിൽ ഊര്, അത് മേലേക്ക് കയറ്റണം.
ഇതെങ്ങനെയാ നിക്കട്ടാ?
അയ്യോ എന്തോന്നാടി.
കൊറേ പഴക്കമുള്ള സാധനമാണ് കേട്ടോ അത്.
എൻ്റെ അമ്മാമ്മ, ഞങ്ങളുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ചെയ്ത അമ്മാമ്മ, ആ ചെളിയല്ലേ ഒരു കറ ചെയ്തത്.
കണ്ടാ ചെളിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അത് ഞാവലിന്റെ തോന്നുന്നുണ്ട്,
അതെ, ഒരു കറ ചെയ്ത, അതാരും ശ്രദ്ധിക്കാൻ ഒരു ഡിസൈനാന്ന്. എൻ്റെ ആ വീഡിയോയിൽ കണ്ട അമ്മൂമ്മ കയ്യോട് തുന്നി ഉണ്ടാക്കിയ ഐറ്റാണിത്, ക്രോഷ്യ പോലെ.
ഒരു ക്രോശ പോലെ.
എങ്ങനെയുണ്ട് കണ്ട? അത് കൊച്ചുമോള് വരെ ഇട്ടത്.
യെസ്, സൂപ്പർ.
കുറച്ച് ദിവസമായി ഞങ്ങളുടെ വീട്ടിൽ ഇത് ഇരിക്കുന്നു, ഇതേ വരെ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
ഇട്ടിട്ടുണ്ടാവില്ല. This is my cooling glass.
ഇതാണോ വെക്കുന്നേ?
സൂപ്പർ അല്ലേ? പക്ഷെ എന്റെ മേക്കപ്പ് ഒന്നും കാണില്ല.
അതെ, ആ കണ്ണട വേണ്ട. അപ്പൊ ഇത്രയേ ഉള്ളൂ get ready with me.
ഇനി നമുക്ക് സ്റ്റൈൽ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
Style ചെയ്യണോ? അതിന്റെ ആവശ്യമുണ്ടോ?
This is my bag.
ഇത്ര മതി, ഇങ്ങനെ മതി.
No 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 style ചെയ്യണം. എൻ്റെ ഡ്രസ്സൊക്കെ കാണണം, എൻ്റെ ബൂട്ടൊക്കെ. This is my outfit. അപ്പൊ ഗൈസ്, ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ഒരു ചെറിയൊരു യെസ് ഗൈസ്, my makeup കഴിഞ്ഞു.
അപ്പൊ മേക്കപ്പ് കഴിഞ്ഞായിരുന്നോ?
ഞാൻ തലയിലുള്ളത് എന്തിനാ ബർഗൻ എന്നിട്ടാ ബർദാന ബർദാന ബർദാനൻ.
ക്രോഷ്യയുടെ ബർദാന, ക്രോഷ്യയുടെ ബർദാന.
യെസ്, പിന്നെ എൻ്റെ ഒരു London bag. This is my boot, this is my belt, this is my outfit. Okay, bye bye.
Okay, അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye. This is my most favourite glass.
ആണോ? ഇതാണോ ഇഷ്ടപ്പെട്ടത്?
Yes, bye bye.
okay, അപ്പോൾ okay, Subscribe ചെയ്യണം കേട്ടോ മസ്റ്റായിട്ട്.
Yes.